Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. നമ്മുടെ ഫേസിൽ ഗ്ലോ ഇല്ലാതിരിക്കുക, ഫേസ് ഡള്ളായിട്ടിരിക്കുക, അതുപോലെ തന്നെ ഫേസിൽ റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും നല്ലൊരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്നത്. അതൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഫേസിൽ നോക്കാം. പിന്നെ ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും നല്ലൊരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ക്യാരറ്റും ഒരു ടൊമാറ്റോയും എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ റൈസ് ഫ്ലോർ ആഡ് ചെയ്യാം. ഇനി ഒരു ഹാഫ് ടീസ്പൂൺ ഹണി ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം, ഒരു ഫേസ് പാക്കായിട്ട്.
അപ്പോൾ ഇനി ഫേസ് പാക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം. ഫേസിൽ മാത്രമല്ല, കഴുത്തിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫേസിലും കഴുത്തിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫേസൊക്കെ ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ ഫേസൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസൊക്കെ നോക്കുക, നല്ല ഡിഫറൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, പിന്നെ നല്ല ഗ്ലോ ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുല്ലോ. അപ്പോൾ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചെറിയൊരു ഫാമിലിയിൽ അംഗമായിട്ട് മാറുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരാം. അതുവരെ ബൈ.